ആദ്യത്തെ പോളിപ്പ് ഡോക്ടർ ഈസിയായിട്ട് റിമൂവ് ചെയ്തു. പക്ഷേ രണ്ടാമത്തെ പോളിപ്പ് അപ്പൻഡിക്സിലെങ്ങാനും മുറിവ് പറ്റിയാൽ പിന്നീട് കൊളനോസ്കോപ്പി വഴിയല്ലാതെ നമ്മൾ ഡോക്ടർ വളരെ വിദഗ്ധമായിട്ട് അത് കൈകാര്യം ചെയ്തു. ആ ഓപ്പറേഷൻ നടക്കുന്നതിന് മുൻപ് ഡോക്ടർ എന്നോട് സൂചിപ്പിച്ചു, ഞാൻ ഫാദർ ജേക്കബ് തടത്തിൽ, കൈപ്പുഴ സ്വദേശിയാണ്. ഇപ്പോൾ കുറുപ്പന്തറയടുത്ത് മേമുറി പള്ളിയിലാണ് എൻ്റെ സേവനം. ഏതാണ്ട് രണ്ട് മാസം മുൻപ് ഞാനിവിടെ ഡോക്ടറെ കാണാൻ വന്നിരുന്നു. അപ്പോൾ പരിശോധനയിൽ എൻ്റെ വൻകുടലിൽ രണ്ട് polyps doctor Deepak Madhu diagnose ചെയ്തു. അതിലൊരെണ്ണം വളരെ ഈസിയായിട്ട് അദ്ദേഹം റിമൂവ് ചെയ്തു. രണ്ടാമതൊരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് എൻ്റെ അപ്പൻഡിക്സിന് ചുറ്റിലുമായിരുന്നു. ആദ്യത്തെ പോളിപ്പ് ഡോക്ടർ ഈസിയായിട്ട് റിമൂവ് ചെയ്തു. പക്ഷേ രണ്ടാമത്തെ പോളിപ്പ് റിമൂവ് ചെയ്യാൻ ഒരു മാസം കഴിഞ്ഞു വരാൻ പറഞ്ഞു. ആ ഓപ്പറേഷൻ നടക്കുന്നതിന് മുൻപ് ഡോക്ടർ എന്നോട് സൂചിപ്പിച്ചു, അപ്പൻഡിക്സിന് ചുറ്റുമുള്ള ഈ പോളിപ്പ് റിമൂവ് ചെയ്യുമ്പോൾ വല്ലാത്ത റിസ്ക്കുണ്ട്. അപ്പൻഡിക്സിലെങ്ങാനും മുറിവ് പറ്റിയാൽ പിന്നീട് കൊളനോസ്കോപ്പി വഴിയല്ലാതെ നമ്മൾ കീറി ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അതുപോലെ വൻകുടലിന് മുറിവോ ദ്വാരമോ എന്തെങ്കിലും വീണാൽ പിന്നെ അവിടെ ക്ലിപ്പിടേണ്ടി വരും, പിന്നെ അത് ഓപ്പറേഷനൊക്കെ അബോർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള പല റിസ്കുകൾ ഇതിലുണ്ട്. എങ്കിലും നമ്മൾ വിശ്വാസികളല്ലേ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. എന്തായാലും ഡോക്ടർ വളരെ വിദഗ്ധമായിട്ട് അത് കൈകാര്യം ചെയ്തു. രണ്ട് മണിക്കൂറോളം എടുത്തു. ഡോക്ടർ ഹാപ്പിയായിരുന്നു. അതിനുശേഷം വന്ന പത്തോളജി റിപ്പോർട്ടിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിമൂവൽ നടന്നു, എല്ലാം ഭംഗിയായിരുന്നു, പൂർണ്ണമായിട്ടും അത് വിജയപ്രദമായി സക്സസ്ഫുൾ ആയിരുന്നു എന്നുള്ളത് കണ്ടെത്തി. ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ഡോക്ടർ ഇപ്രകാരമുള്ള ഒരു ഓപ്പറേഷൻ നടത്താൻ അദ്ദേഹം ജപ്പാനിൽ പോയി ഏഴ് വർഷത്തെ റിസർച്ച് നടത്തി നല്ല പഠനം നടത്തിയിട്ടുള്ള ആളാണ്. അതുകൊണ്ടുണ്ട് അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അത് ചെയ്യാൻ, വിദഗ്ധമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന്. അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യത്തെ ഞാൻ തീർച്ചയായിട്ടും അനുമോദിക്കുകയാണ്. അതോടൊപ്പം എന്നെ അദ്ദേഹത്തോടൊപ്പം പരിചരിച്ച ഹോസ്പിറ്റൽ സ്റ്റാഫിനും കാരിത്താസ് ഹോസ്പിറ്റലിനും എൻ്റെ പ്രത്യേക നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ആ, വളരെ അപൂർവമായിട്ടുള്ള ഇത്തരം ശസ്ത്രക്രിയകൾ വളരെ വിജയപ്രദമായി നടത്താൻ സാധിച്ചു എന്നുള്ളത് കാരിത്താസിന് ഒരു വലിയ നേട്ടമാണ്.